പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെട്ട അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, അമ്മയോട് ചേർന്ന് മുട്ടിയും പറ്റിയും തട്ടിയും ഉരുമിയും ഇരുന്ന് അമ്മ പറഞ്ഞ വാക്യങ്ങളെ ധ്യാനിച്ച് മാനസാന്തരപ്പെടാനും തെറ്റിതിരുത്താനുമൊക്കെ ആഗ്രഹിക്കുന്ന ദിവസങ്ങളിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോവുക. മെയ് മാസ വണക്കത്തിന്റെ 7-ാം ദിവസത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 48-ന്റെ ആദ്യ വാക്യം നമ്മൾ ധ്യാനവാക്യമായി എടുക്കുകയാണ്. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ, എളിമയെ കടാക്ഷിച്ചു. പരിശുദ്ധ അമ്മ ഹൃദയത്തിന്റെ നിറവിൽ നിന്ന് പറയുന്ന മനോഹരമായ ഒരു വാക്യമാണ്. താഴ്മയുള്ളവരെ, എളിമപ്പെടുന്നവരെ കടാക്ഷിക്കുന്ന, അനുഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുകയാണ്. നീ എന്തുമാത്രം താഴാൻ, എന്തുമാത്രം എളിമപ്പെടാൻ, എന്തുമാത്രം ശൂന്യതയിലേക്ക് ശൂന്യവൽക്കരിക്കാൻ ആഗ്രഹിക്കുന്നുവോ, നിസാരവൽക്കരിക്കാൻ ആഗ്രഹിക്കുന്നുവോ, അത്രത്തോളം ദൈവം നിന്നെ കടാക്ഷിക്കും, അത്രത്തോളം ദൈവം നിന്നെ അനുഗ്രഹിക്കും. ഈശോ പറഞ്ഞല്ലോ, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. അത് സ്വർഗത്തിന്റെ വലിയൊരു രഹസ്യമാണ്. മനുഷ്യന്റെ മുമ്പിൽ തന്നെ തന്നെ ഉയർത്തിയാൽ ദൈവത്തിന്റെ മുമ്പിൽ നമ്മൾ താഴ്ത്തപ്പെടും. മനുഷ്യന്റെ മുമ്പിൽ നമ്മെ തന്നെ താഴ്ത്തിയാലോ ദൈവത്തിന്റെ മുമ്പിൽ നമ്മൾ ഉയർത്തപ്പെടും. കാരണം നമ്മൾ താഴും തോറും അവിടെ മഹത്വം ഉണ്ടാകുന്നത് സ്വർഗത്തിനാണ്. ഇവിടെ പരിശുദ്ധ അമ്മ അത് വചനത്തിലൂടെ പറഞ്ഞ് നമ്മെ പഠിപ്പിക്കുകയാണ്. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ, എളിമയെ കടാക്ഷിച്ചു. എളിമയുള്ളവരിലേക്ക്, താഴ്മയുള്ളവരിലേക്ക്, ദാസഭാവം സ്വീകരിക്കുന്നവരിലേക്ക് ദൈവം തന്റെ അനുഗ്രഹം സമൃദ്ധമായി വർഷിച്ച് അവരെ അനുഗ്രഹിക്കുമെന്ന് സ്വന്തം ജീവിതത്തിലൂടെ പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുക. നമ്മൾ ചിന്തിച്ചു നോക്കിക്കേ, നസ്രത്തിൽ എത്രയോ സ്ത്രീകളുണ്ടായിരുന്നു. എന്നാൽ സ്വർഗം ഇറങ്ങി വന്നത്, സ്വർഗം തന്റെ നിക്ഷേപം കൊടുത്തത് പരിശുദ്ധ കന്യക എന്ന മേരി എന്ന നിസാരയായ ഒരു സ്ത്രീയിലാണ്. ഇനി സ്വർഗം അത് കൊടുക്കാൻ കാരണം എന്താ? അത് പരിശുദ്ധ അമ്മയുടെ വാക്കിൽ തന്നെ ഉണ്ടല്ലോ. ആദ്യം അറിയാൻ പാടില്ലാത്ത കാര്യം ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ല. സ്വർഗം വെളിപ്പെടുത്തി, ഇതാണ്, ഇനി നീ പുരുഷനെ അറിയുന്നില്ല, കാരണം നിന്നിൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രനായിരിക്കും. ചോദിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ പറയുകയാണ്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞാൽ അറിയാൻ പാടില്ലാത്ത കാര്യം ചോദിച്ചറിഞ്ഞു, അതിന്റെ മുമ്പിൽ ശിരസ് കുമ്പിട്ടിട്ട് പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കിൽ നിറവേറട്ടെന്ന് പറഞ്ഞു. ആ നിമിഷം സ്വർഗം അവളിലേക്ക് സ്വർഗത്തിന്റെ വലിയ നിക്ഷേപം വർഷിക്കുകയാണ് എന്ന് അത് അനുഭവിച്ചറിഞ്ഞ പരിശുദ്ധ അമ്മയാ പറയുന്നത്, അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു, തൃക്കൺ പാർത്തു. ഇന്ന് ഈ ഏഴാം ദിനത്തില് പരിശുദ്ധ അമ്മ നമ്മോട് പറയാണ്, മക്കളെ, ഞാൻ ഇതുപോലെ സ്വർഗത്തിന്റെ അവകാശിയായി തീർന്നു, അല്ലെങ്കിൽ ദിവ്യകാരുണ്യത്തെ ഹൃദയത്തിൽ സ്വീകരിച്ച് ആദ്യ പ്രദക്ഷിണം നടത്താനുള്ള ഭാഗ്യം എനിക്കുണ്ടായി, ആ ദിവ്യകാരുണ്യത്തിന്റെ കൂടെ നടക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അതിന് പ്രധാന കാരണം ഞാൻ എളിമപ്പെടാൻ ദാസ്യഭാവം സ്വീകരിക്കാൻ തയ്യാറായതുകൊണ്ടാണ്. നിങ്ങൾക്കും ഇതേ അനുഗ്രഹം, സ്വർഗത്തിന്റെ കടാക്ഷമുണ്ടാവും. എപ്രകാരം ചെയ്യണം? പരിശുദ്ധ അമ്മ ജീവിച്ചതുപോലെ സ്വയം എളിമപ്പെടാൻ, ദാസ്യഭാവം സ്വീകരിക്കാൻ തയ്യാറായാൽ നിങ്ങളെയും സ്വർഗം അനുഗ്രഹിക്കും. നമ്മൾ ചിന്തിച്ചു നോക്കിക്കേ, നമ്മൾ ഒത്തിരി കാര്യങ്ങൾ സ്വർഗത്തോട് ചോദിക്കുന്നില്ലേ? ചോദിക്കുന്നതൊക്കെ പലതും നമുക്ക് ലഭിക്കുന്നില്ലല്ലോ. ലഭിക്കുന്നില്ലെങ്കിൽ അതിന് പ്രധാന കാരണം ഈ എളിമയുടെ, ശിഷ്യത്വത്തിന്റെ ബാലപാഠങ്ങൾ നമ്മൾ മറന്നു പോകുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ ഏഴാം ദിനത്തിൽ അമ്മയോട് ചേർന്നിരുന്ന അമ്മ പറഞ്ഞ വചനങ്ങളെ ധ്യാനിക്കുമ്പോൾ അമ്മ പറയുകയാണ്, ഞാൻ പറഞ്ഞതുപോലെ പറയാൻ നിങ്ങൾക്ക് സാധിച്ചാൽ സ്വർഗം തീർച്ചയായും നിങ്ങളെ അനുഗ്രഹിക്കും. അതിനുവേണ്ടി ഞാൻ മാധ്യസ്ഥം വഹിക്കും. അതുകൊണ്ട് ഈ ദിനത്തിൽ അമ്മയോട് പറയാം, അമ്മേ, അമ്മയെ പോലെ ദാസ്യഭാവം സ്വീകരിക്കാൻ, എളിമപ്പെടുന്നവരാവാൻ അതിനുള്ള വരങ്ങൾ, കൃപകൾ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങനെ സ്വർഗത്തിന്റെ കടാക്ഷം ഞങ്ങളിൽ ഉണ്ടാകാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.